അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. റജബ് ആറ്, റജബ് മാസം ആറിനാണ് ഈ വർഷം റജബ് ആറ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട്, നാളെ വ്യാഴാഴ്ച, ജനുവരി പതിനെട്ട് വ്യാഴാഴ്ച അന്നാണ് റജബ് ആറായിട്ട് ഈ വർഷം വരുന്നത്. ഈ റജബ് ആറിനാണ് ഇന്ത്യയുടെ സുൽത്താൻ, ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും അഭയകേന്ദ്രവും പ്രതീക്ഷയും രാജാവുമായ ഗരീബ് നവാസ്, പാവങ്ങളുടെ തോഴൻ എന്നറിയപ്പെടുന്ന ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ആണ്ട് ദിവസം അവിടെ ഉറൂസ് നടക്കുകയാണ്, ആരംഭിച്ചു കഴിഞ്ഞു അജ്മീറിൽ. അജ്മീറിൽ പോകാൻ കഴിയാത്തവർക്കായി എല്ലാ കേന്ദ്രങ്ങളിലും നടത്തുകയാണ്, മദ്രസകളിലും പള്ളികളിലും സ്ഥാപനങ്ങളിലും എല്ലാം നടക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള ഷിറിയ ലത്തീഫിയ സ്ഥാപനത്തിലും മറ്റിടങ്ങളിലും എല്ലാം നടക്കുന്നുണ്ട്. നമ്മുടെ മദ്രസയിലും പള്ളിയിലും നമ്മളത് ഓതുന്നുണ്ട്. അപ്പോ അജ്മീർ മൗലിദോത്, അജ്മീർ ഖാജാ തങ്ങളുടെ വിഷയങ്ങൾ പറയുക, അതോടൊപ്പം ഖാജാ തങ്ങൾ വഫാത്തായ ഈ റജബ് ആറിനും അല്ലെങ്കിൽ ഈ റജബ് മാസത്തിന്റെ ഏതെങ്കിലും ഒരു ദിവസം, ഈ മാസം മുഴുവനും അതിന്റെ അനുസ്മരണം നീണ്ടു നിൽക്കുന്നു. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ യാസീനോദി ഹദിയ ചെയ്യുക, മൂന്ന് യാസീൻ ഓതുക. കഴിയുമെങ്കിൽ ഖത്മ് ഓതുന്നവരുണ്ട്, അങ്ങനെ ഓതുക. അതോടൊപ്പം ബഹുമാനപ്പെട്ടവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവസ്സലു ഇലൈക വ അതളറഉ ഇലൈക ബിവലീക അസ്സയ്യിദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി. എന്നിട്ട് പറയുക, അസ്സലാമു അലൈക്കും യാ സയ്യിദന ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി അഗീസിനി യാ ഗൗസന യാ മലാദന. അറബിയിലോ മലയാളത്തിലോ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പറ്റിയ ആളുകൾക്ക് ഇപ്പോൾ ഖാജ തങ്ങളുടെ ദർബാറും അവിടുത്തെ സ്വർണങ്ങളാൽ പൂശപ്പെട്ട ആ വലിയ മിനാരങ്ങളും ഗുബ്ബകളും ഗുബ്ബയുടെ ആ മുകളിലുള്ള വിളക്കും അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ആ ഓർമ്മകളും എല്ലാം മനസ്സിലേക്ക് വരും. ഇനി ഒരുപാട് വട്ടം അജ്മീർ ഖാജാ മൊയ്നുദ്ദീൻ ചിസ്തി തങ്ങളെ അജ്മീറിൽ പോയിട്ട് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഖാജാ തങ്ങളുടെ ചരിത്രവും മറ്റുമൊക്കെ മുൻപ് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിക്കുന്നില്ല. ഇന്ന് മൂന്ന് യാസീൻ ഓതിയിട്ട് ബഹുമാനപ്പെട്ടവരെ തവസ്സുൽ ചെയ്ത് പറയേണ്ട വാചകങ്ങളാണ് പഠിപ്പിച്ചത്. അത് ആ പറഞ്ഞ ഭാഗം എഴുതി കാണിക്കുമ്പോൾ ഒന്നുകൂടി നോക്കിയിട്ട് അത് നിങ്ങൾ എഴുതിയെടുക്കുകയോ മനപ്പാടാക്കുകയോ ചെയ്തിട്ട് ചൊല്ലുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ഖാജാ മുഈനുദ്ദീൻ അൽ ചിശ്തി റളിയല്ലാഹു അൻഹുവിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ഇരുലോക വിഷമങ്ങളും മാറ്റി ഇരുലോക വിജയം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അഥവാ ദുനിയാവും ആഖിറവും അള്ളാഹു നമുക്കും കുടുംബത്തിനും മക്കൾക്കും സന്താന പരമ്പരയ്ക്കും പ്രിയപ്പെട്ടവർക്കും സഹായികൾക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും എല്ലാം എളുപ്പമാക്കി തരട്ടെ. ദുനിയാവും ആഖിറവും ഖാജാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് അവസാന നിമിഷം കലിമ ചൊല്ലി മരിക്കുന്നവരായും മാറ്റിയും ഹജ്ജും ഉംറയും നിർവഹിക്കുന്നവരായും മറ്റു ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ട് സന്തോഷത്തോടെ ആഖിറത്തിലേക്ക് യാത്രയാവുന്നവരാലും എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. എല്ലാ വിഷമങ്ങളും പലരും പറഞ്ഞത് എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. അള്ളാഹുവിനറിയാലോ, ഓർമ്മയില്ലെങ്കിലും ചിലരുടെയൊക്കെ ഓർമ്മയുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖാജാ തങ്ങളെ കൊണ്ട് പരിഹാരം നൽകട്ടെ. സന്തോഷം ജീവിതത്തിലും മരണാനന്തരവും പ്രദാനം ചെയ്യട്ടെ. മരിച്ചവർക്കൊക്കെ നമ്മൾ നമ്മൾ ഓതുന്ന ആ മൂന്ന് യാസീൻ എല്ലാവർക്കും അതേ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുതൽ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് മരിച്ചവർ, ഉപ്പാപ്പ ഉമ്മാമാരിൽ മരിച്ചവർ, കുടുംബാദികളിൽ നിന്ന് മരിച്ചവർ, കൂടപ്പിറപ്പുകളിൽ നിന്ന്, അവരുടെ ഇണങ്ങളിൽ നിന്ന്, മക്കളിൽ നിന്നൊക്കെ മരിച്ചവർ, എല്ലാവരുടെയും ഹദ്റത്തിലേക്കും കൂടി കരുതുക. ലോക മുസ്ലിമീങ്ങളെ ഹദ്റത്തിലേക്ക് കരുതുക. നമ്മുടെ ഉസ്താദിന്റെ പേരിലും കരുതുക. നമ്മളെ ദർസിൽ പഠിപ്പിച്ച QAMAROLI ഉസ്താദിന്റെ ഉസ്താദിനും എന്ന് നിങ്ങൾ ഹദിയ ചെയ്യുക. എല്ലാവർക്കും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ സുന്നത്തായ കർമ്മങ്ങളുടെയൊക്കെ മിഥിൽ സവാബ് അള്ളാഹു എത്തിക്കട്ടെ. എല്ലാവരും ദുആയിൽ നമ്മെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.